എല്ലാവരും കൂടി ഒരുമിച്ച് പുറത്തു പോകാനായി ഒരുങ്ങാൻ പോയപ്പോഴും അവളുടെ മനസ്സിന് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. എന്താണ് തൻ്റെ മനസ്സിൽ വന്നു പോകുന്നതെന്ന് അവൾ ചിന്തിച്ചിരുന്നു. ഇത്തരം ചിന്തകളൊക്കെ ആദ്യമായാണ്. ഒരിക്കലും ചിന്തിക്കാൻ പാടില്ലെന്ന് പലവട്ടം മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴും അതിനെല്ലാം അപ്പുറം എന്തോ ഒന്ന് തനിക്ക് ചേട്ടനോടുണ്ടെന്ന് സ്ഥാപിക്കുകയായിരുന്നു മനസ്സ്. ഇതായിരുന്നോ തൻ്റെ മനസ്സിൽ ഹരിച്ചേട്ടനോടുള്ള സ്നേഹമെന്ന് അവൾ വീണ്ടും വീണ്ടും മനസ്സിനോട് ചോദിച്ചുകൊണ്ടിരുന്നു. പലവട്ടം ചോദിച്ചിട്ടും ഒരേ ഉത്തരം തന്നെ മനസ്സ് നൽകി. നീ റെഡിയാവുന്നില്ലേ? എൻ്റെ മുറിയിൽ പോയി നമുക്ക് റെഡിയാവാം. എൻ്റെ ചുരിദാറൊക്കെ ഉണ്ടാവും. ഹോസ്റ്റലിൽ പോകുന്നതിന് മുൻപുള്ള രണ്ട് മൂന്ന് ചുരിദാർ നിനക്ക് ഫിറ്റായിരിക്കും. ശ്രീവിദ്യ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോഴും താൻ മറ്റൊരു ലോകത്തിലാണെന്ന് അവൾക്ക് തോന്നി. ഞാൻ ജയന്തി ആൻറ്റിയോട് പറഞ്ഞിട്ടുണ്ട്, ആൻറ്റി അമ്മയോട് സംസാരിക്കുന്ന തിരക്കില്ല, നമ്മളെല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞു. എങ്കിലും നീയൊന്ന് പറഞ്ഞേക്ക്, ചിലപ്പോൾ നീ പറഞ്ഞില്ലെങ്കിലോ എന്ന് ഓർത്താലോ. യാന്ത്രികമായി തലയാട്ടി താഴേക്ക് നടക്കുമ്പോൾ അവളുടെ മനസ്സ് കടിഞ്ഞാണില്ലാതെ പായിക്കുകയായിരുന്നു. അടുക്കളയിലേക്ക് ചെന്നപ്പോൾ സുഗന്ധിയും സുഗന്ധി അമ്മയും അമ്മയും കൂടി എന്തൊക്കെയോ സംസാരിക്കുകയായിരുന്നു. അമ്മേ, പുറത്ത് പോവാമെന്ന് അവർ പറഞ്ഞു. ഞാൻ കൂടെ മടിച്ചു മടിച്ച് അവർ ചോദിച്ചു. എന്നോട് പറഞ്ഞിരുന്നു, ഒരുപാട് താമസിക്കാൻ നിൽക്കണ്ട കേട്ടോ. ജയന്തി പറഞ്ഞതിനുള്ള മറുപടിയായി ശരിയമ്മേ എന്ന് പറഞ്ഞ് നേരെ മുകളിലേക്ക് പോയി അവൾ. എന്തോ ചിന്തിച്ച് മുകളിലേക്ക് കയറിയ അവൾ താഴേക്കിറങ്ങി വന്നിരുന്നു. ശ്രീഹരിയെ കണ്ടിരുന്നില്ല. പെട്ടെന്ന് തന്നെ ആ നെഞ്ചിലിടിച്ചു നിന്നു. പെട്ടെന്നാണ് സ്വബോധം വീണ്ടെടുത്ത് അവൾ അവനെ നോക്കിയത്. തൊട്ടു മുൻപിൽ അവനെ കണ്ടപ്പോൾ പ്രേതത്തെ കണ്ടതുപോലെ അന്തിച്ചവൾ നോക്കുന്നുണ്ടായിരുന്നു. എന്താടി ഇത്? നീ കുറേ സമയമായി ആലോചനയിലാണല്ലോ. ഇപ്പം നീ വീണേനെ, നിലത്ത് നോക്കി നടക്കടി. അവൻ പറഞ്ഞപ്പോൾ ഒരു ചിരി മാത്രമായിരുന്നു അവൾ നൽകിയത്. ഞാൻ മുറിയിലേക്ക് പോവായിരുന്നു, പുറത്തേക്ക് പോവാൻ ഡ്രസ്സ് എടുക്കാൻ. ആ, നീ ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടുണ്ടാവില്ല, ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നതല്ലല്ലോ അല്ലേ? ഇപ്പം തൽക്കാലം നീ വിദ്യയുടെ ഏതെങ്കിലും ഇട്, ഇല്ലേ നമുക്ക് പോകുമ്പോൾ വേറെ എടുക്കാം. ശ്രീഹരി അതും പറഞ്ഞ് താഴേക്ക് പോയപ്പോഴും അവൾ മറുപടി ഒന്നുമില്ലാതെ ആ നിൽപ്പ് അവിടെ തന്നെ തുടർന്നു. ജാനി! മുകളിൽ നിന്നും വിദ്യയുടെ വിളി കേട്ടപ്പോഴാണ് അവൾ മുകളിലേക്ക് കയറിയത്. മുറിയിലേക്ക് ചെന്ന് ഒന്നും പറയാതെ തോർത്തെടുത്ത് അവൾ നേരെ കുളിക്കാനായി കയറി. തണുത്ത വെള്ളം തലയിലേക്ക് വീഴുമ്പോൾ ഒരു മാറ്റമുണ്ടാവുമെന്നാണ് അവൾ വിശ്വസിച്ചത്. ഒരുപക്ഷെ ഇത് മനസ്സിൻ്റെ ഭ്രമമാണെങ്കിലോ അവൾ ചിന്തിച്ചു. വെറുതെ ഒരു സ്വപ്നം പോലെ ആയിരിക്കുമെന്ന് വിചാരിച്ച് കുറേ വെള്ളം അവൾ തലയ്ക്ക് മുകളിലേക്ക് കോരി ഒഴിച്ചു. അത് പോരാഞ്ഞ് ഷവറിന് താഴെ നിൽക്കുമ്പോൾ ശരീരം തണുക്കുന്നുണ്ടെങ്കിലും മനസ്സിലെ തീ കുറയ്ക്കുവാൻ തണുത്ത വെള്ളത്തിന് സാധിക്കുന്നില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഇല്ല, ഇത് തൻ്റെ മനസ്സിൽ അടിയുറച്ച് പോയതാണെന്ന് അവൾക്ക് തോന്നി. എത്ര ശ്രമിച്ചിട്ടും ചിന്തകൾ പോലും മായുന്നില്ല. വലിയ തെറ്റാണ് ചിന്തിക്കുന്നത് എന്നൊരു വശത്ത് മനസ്സ് മുന്നറിയിപ്പ് നൽകുന്നു. ഇല്ല, ഇതിലെന്താ തെറ്റ് എന്ന് മറ്റൊരു വശത്ത് മനസ്സ് സ്ഥാപിച്ചെടുക്കുന്നു. രക്തബന്ധങ്ങളിലുള്ളവർ പോലും പരസ്പരം വിവാഹം കഴിക്കുന്നില്ലേ? മുറപ്രകാരമുള്ളവരും മറ്റും. ഇപ്പം താനുമായി ഹരിച്ചേട്ടന് യാതൊരു ബന്ധവുമില്ലാത്ത ആളാണ്. കർമ്മം കൊണ്ട് തനിക്ക് ചേട്ടനായവൻ, ജന്മം കൊണ്ട് രക്തബന്ധമൊന്നുമില്ല.
തനിക്ക് എന്തുകൊണ്ട് അവനെ വിവാഹം കഴിച്ചുകൂടാ? മനസ്സിൽ തോന്നിയ ചപലതയ്ക്ക് പല പല ന്യായീകരണങ്ങൾ കണ്ടെത്താൻ അവളുടെ മനസ്സ് വ്യഗ്രത കൂട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാം തെറ്റാണെന്നറിയാം. തൻ്റെ മനസ്സിൽ തോന്നിയത് എന്താണെന്ന് ഉറപ്പായതോടെ മനസ്സിലുള്ളത് മനസ്സിൽ തന്നെ ഇരിക്കട്ടെ എന്ന് അവൾ തീരുമാനിച്ചു. കുറച്ച് വെള്ളമൊഴിച്ച് ഒരു പുഞ്ചിരിയോടെ പുറത്തേക്കിറങ്ങി വന്നിരുന്നു. നിനക്കിത് ചേരും, ഒന്ന് നോക്കിക്കേ. ഒരു യമൺ ലെമൺ യെല്ലോ നിറത്തിലുള്ള ബോട്ട് നെക്ക് കുർത്തയും പച്ച നിറത്തിലെ ലെഗിങ്സും എടുത്തു വെച്ചുകൊണ്ട് ശ്രീവിദ്യ ചോദിച്ചപ്പോൾ അത് മതിയെന്ന രീതിയിൽ അവൾ തലയാട്ടി സമ്മതം കാണിച്ചിരുന്നു. വിദ്യ ചേച്ചി കുളിക്കാൻ കയറിയ സമയത്ത് നനഞ്ഞ മുടി മെല്ലെ ഉണക്കി ഒരു ക്ലിപ്പ് എടുത്തിട്ടു. പിന്നീട് വിദ്യയുടെ ഐലൈനർ എടുത്ത് ഭംഗിയായി കണ്ണുകളൊന്ന് എഴുതി. ഒരു കുഞ്ഞ് കറുത്ത പൊട്ടു അതുകൂടി തൊട്ടു. ചേച്ചിയുടെ ഡ്രസ്സ് തനിക്ക് വലിയ വ്യത്യാസമൊന്നുമില്ലെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അത്യാവശ്യം ഫിറ്റുമാണ്. പെട്ടെന്നാണ് ഡോറിലൊരു കൊട്ട് കേട്ടത്. പെട്ടെന്ന് തന്നെ അവൾ പോയി വാതിൽ തുറന്നു. മുൻപിൽ നിൽക്കുന്ന ആളെ കണ്ടപ്പോൾ വീണ്ടും ശ്വാസഗതിയിൽ മാറ്റം വരുന്നത് പോലെ, മനസ്സിൽ ഒളിപ്പിച്ചതൊക്കെ വീണ്ടും പുറത്തേക്കിറങ്ങാൻ വെമ്പി നിൽക്കുന്നത് പോലെ. മുൻപിൽ കണ്ട ശ്രീഹരിയും നന്നായി ഒന്ന് അവളെ നോക്കി ചിരിച്ചു. ജാനിക്കുട്ടി സുന്ദരിയായല്ലോ. ചെറു ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവളെ മൊത്തത്തിലൊന്ന് നോക്കി സൂപ്പറെന്നവൻ തമ്പാക്ഷൻ ഉയർത്തി കാണിച്ചു. ആ നിമിഷം തൻ്റെ മനസ്സ് നിറഞ്ഞതായി അവൾക്ക് തോന്നി. ഇതിനു മുൻപൊന്നും ഹരിയേട്ടൻ അങ്ങനെ പറയുമ്പോൾ പ്രത്യേകിച്ച് ഒന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഈ നിമിഷം ഹരിയേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ തന്നിൽ വലിയ സന്തോഷം നിറഞ്ഞതുപോലെ അവൾക്ക് തോന്നി. നല്ല ഭംഗിയുണ്ട്, പക്ഷേ ഒരു ഷോൾ ഇടണം. ഒരു മുന്നറിയിപ്പ് പോലെ അവനത് പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി കാണിച്ചിരുന്നു. ഞാൻ വന്നത് ഞാൻ റെഡിയാവാൻ പോവാ, അത് കഴിഞ്ഞൊരു അരമണിക്കൂറിൽ അതിൽ കൂടുതൽ നിങ്ങൾ റെഡിയാവാൻ എടുക്കരുത്. ദേവൻ കുളിക്കാൻ കയറി, അത് പറയാൻ വേണ്ടി വന്നതാ. അവൾ സമ്മതഭാവത്തിൽ തലയാട്ടി. ആ മുഖം കണ്ടപ്പോഴേക്കും വാക്കുകളൊക്കെ തന്നിൽ നിന്നും അന്യമായതുപോലെ. പെട്ടെന്ന് മനസ്സിലൊരു പിടച്ചിൽ, അടിവയറ്റിലൊരാളൽ. യാത്ര പറഞ്ഞ് തിരികെ ആള് പോയതുപോലും അറിഞ്ഞില്ല. ആ വാതിൽ അങ്ങനെ തന്നെ നിന്നു. തന്നിലെ മാറ്റങ്ങൾ സ്വയം അറിഞ്ഞു തുടങ്ങി. മനസ്സിപ്പോൾ ഹരിയേട്ടനെ കാണുമ്പോൾ തുടികൊട്ടുന്നത് ഏതർത്ഥത്തിലാണെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇതിനു മുൻപ് പലവട്ടം ചേട്ടനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നും തോന്നാത്തത് ഇപ്പോൾ തോന്നുന്നുണ്ട്. വിദ്യ ചേച്ചി കൂടി കുളി കഴിഞ്ഞ് എത്തിയപ്പോഴേക്കും പിന്നീട് ചിന്തിക്കുവാനും സമയം ലഭിച്ചിരുന്നില്ല. ചേച്ചി ഒരു ഷോൾ താ. ഷോളോ? ലെഗിനും കുർത്തയ്ക്കും ഒപ്പോ? ചേച്ചി പുരികമുയർത്തി ചോദിച്ചു. ആ ചേച്ചി, ഹരിച്ചേട്ടൻ പറഞ്ഞു. അതാണോ? ഹരിച്ചേട്ടൻ നയൻറ്റീസ് പ്രൊഡക്റ്റ് അല്ലേ, പഴയ ജനറേഷൻ. അതാ, നീ മൈൻഡാക്കണ്ട, എന്നോടും പറയും, ഞാൻ മൈൻഡ് ചെയ്യില്ല. എങ്കിലും എന്നോട് പറയുമ്പോൾ ഞാൻ കേട്ടില്ലെങ്കിൽ എനിക്കൊരു സങ്കടം. നിന്റെ കാര്യം. അലമാരയിൽ നിന്നും ഒരു ഷോൾ എടുത്തു കൊടുത്തു വിദ്യ. വിദ്യ ചേച്ചിക്ക് അറിയില്ലല്ലോ ആ ഒരുവൻ്റെ മനസ്സിൽ ഇടം നേടാൻ താനിപ്പോൾ എന്തും ചെയ്യുമെന്ന്. ആ ഒരുവൻ്റെ തോന്നലിൽ മാത്രമാണിപ്പോൾ ഈ ജന്മമെന്ന്. തൻ്റെ പ്രതീക്ഷകളുടെ തളിർനാമ്പുകൾ ആ ഒരു സൂര്യനിൽ മാത്രമാണെന്ന്.
പ്രിയപ്പെട്ടവനെ, നീ അറിയുന്നോ എൻ്റെ ജീവനിൽ നീ അലിഞ്ഞു പോയെന്ന്? നീയാകുന്ന വിസ്മയം മാത്രമാണ് എൻ്റെ ഉള്ളിലെന്ന്. നിന്നെ മാത്രം കാണാനാണ് എൻ്റെ കണ്ണുകൾ കൊതിക്കുന്നത്. നിന്റെ സ്വരം കേൾക്കുന്ന കർണപുടം മറ്റെല്ലാ ശബ്ദങ്ങളും തിരസ്കരിക്കുന്നു. നിന്റെ കരസ്പർശം ആഗ്രഹിച്ചൊരു ഉടൽ പൂക്കാൻ വെമ്പി നിൽക്കുന്നു. അറിയുന്നുവോ നീ എൻ്റെ ആത്മാവിൻ്റെ മൗനഭാഷണം? എന്താവും നിന്നിലേക്കെന്നെ വലിച്ചടുപ്പിച്ച ഇന്ദ്രജാലം? അതിൻ്റെ കാരണം അജ്ഞാതമാണെങ്കിലും ഞാൻ അറിയുന്നു നീ എൻ്റെ പ്രാണനാണെന്ന്. എന്നേക്കാളേറെ ഞാൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയെന്ന്. പെട്ടെന്ന് തന്നെ റെഡിയായി വന്നപ്പോഴേക്കും ദേവേട്ടൻ വന്ന് വാതിലിൽ കൊട്ടാൻ തുടങ്ങിയിരുന്നു. റെഡിയായോ? നിങ്ങൾ താമസിച്ച ആ കാര്യം പറഞ്ഞുകൊണ്ടായിരിക്കും ഹരിച്ചേട്ടൻ ഈ യാത്ര ക്യാൻസൽ ചെയ്യുന്നത്. ദേവ പറഞ്ഞതോടെ രണ്ട് പെൺകുട്ടികളും താഴേക്കിറങ്ങി വന്നിരുന്നു. താഴേക്ക് വന്നപ്പോഴാണ് ഹരിയേട്ടൻ്റെ ഷർട്ട് ശ്രദ്ധിച്ചത്. തൻ്റെ കുർത്തയ്ക്ക് മാർച്ച് ചെയ്യുന്ന രീതിയിലുള്ളൊരു ഷർട്ടാണ് ഹരിയേട്ടൻ ഇട്ടിരിക്കുന്നത്. ഒരു വേള ഒരു സന്തോഷം. ഇതുവരെ ഇത്തരം ചിന്തകളൊന്നും മനസ്സിൽ കൂടി പോലും പോയിട്ടില്ല. കാറിലേക്ക് കയറി എല്ലാവരും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും യാത്ര തുടങ്ങുകയായിരുന്നു. എല്ലാവർക്കും അത് സന്തോഷ നിമിഷമായിരുന്നു. കാരണം ഹരിയേട്ടൻ ഒരുപാട് കാലം കൂടി വരുന്നത് കൊണ്ട് ഹരിയേട്ടൻ വലിയ സന്തോഷമായിരുന്നു. ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ താൻ ഇടയ്ക്ക് അവരോടൊപ്പം കൂടി. ദേവചേട്ടൻ പറയുന്ന ഓരോ തമാശകൾ കേട്ട് പൊട്ടിച്ചിരിക്കുന്ന ഹരിയേട്ടനെ കാണുമ്പോൾ വീണ്ടും മനസ്സ് മറ്റൊരു തലത്തിലേക്ക് പായാൻ തുടങ്ങും. ചിരിക്കുമ്പോൾ വിടരുന്ന നുണക്കുഴി കവിളുകൾ സംസാരിക്കുമ്പോൾ വിടരുകയും ചെറുതാവുകയും ചെയ്യുന്ന നിറയെ പീലികളുള്ള കണ്ണുകൾ, കട്ടിമീശ, ഇവയൊക്കെ കാണുമ്പോൾ വീണ്ടും പ്രണയത്തിൻ്റെ അലയൊലികൾ തന്നിൽ ഉണരുന്നത് ജാനകി അറിയുന്നുണ്ടായിരുന്നു. ആ നിമിഷം അവൾ എത്ര നിയന്ത്രിച്ചിട്ടും മനസ്സ് താൻ പറയുന്നത് കേൾക്കാൻ പോലും കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. യാത്രയിലുടനീളം അവൾ അവനെ തന്നെ വീക്ഷിക്കുകയായിരുന്നു. ഇതുവരെ താൻ ശ്രദ്ധിക്കാതെ പോയ അവൻ്റെ സൗന്ദര്യത്തെപ്പറ്റി അവളൊരവലോകനം നടത്തി. ഇടയ്ക്കിടെ ഡ്രൈവിങ്ങിനിടയിൽ ശ്രീദേവിനോട് എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ടായിരുന്നവൻ നേരെ പോയത് ബീച്ചിലേക്കാണ്. ചെന്നതോടെ ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പും എല്ലാവരും എന്തൊക്കെയോ സംസാരിക്കുകയും മറ്റും ചെയ്തിരുന്നു. സന്തോഷത്തിൻ്റെ ഇടയിൽ ബാക്കി ചിന്തകൾക്കൊന്നും അപ്പോൾ സ്ഥാനമുണ്ടായിരുന്നില്ല. ഏറെ നേരം വിദ്യ ചേച്ചിയോടൊപ്പം പൂഴിമണ്ണിൽ കളിക്കുകയും കടലിലിറങ്ങുകയും ചെയ്തു. അതിനിടയിൽ ദേവേട്ടനും ഹരിച്ചേട്ടനും കൂടി അപ്പുറത്തേക്ക് പോയി നല്ല കക്കാ റോസ്റ്റും കപ്പയും വാങ്ങിക്കൊണ്ടുവന്നു. എല്ലാവരും രുചിയോടെ തന്നെ അത് കഴിക്കുകയും ചെയ്തു. എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കാമെന്ന് ഹരിയേട്ടൻ പറഞ്ഞപ്പോൾ പൂഴിമണ്ണിലേക്ക് ഇരുന്നു കൊണ്ടായിരുന്നു കഴിച്ചിരുന്നത്. തന്നെ ശ്രദ്ധിക്കാതെ കഴിക്കുന്ന ഹരിയേട്ടനെ ഒന്ന് പാളി നോക്കി ജാനകി. ആ കണ്ണുകൾ അറിയാതെ പോലും തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്നറിയാം. എങ്കിലും ഇടയ്ക്കിടെ പാളി പാളി അവളുടെ കണ്ണുകളിലേക്ക് നോട്ടമെത്തും. തമ്മിലിടയുന്ന മിഴികളിൽ ഒന്നിൽ കരുതലായിരുന്നുവെങ്കിൽ മറ്റൊരു കണ്ണിൽ പ്രണയമായിരുന്നു. അത് അവന് മനസ്സിലാക്കാനോ സാധിച്ചിരുന്നില്ല. ഇടയ്ക്കിടെ ശ്രീഹരിയുടെ കയ്യിൽ പിടിച്ചും അല്ലാതെയും ഒക്കെ നടന്നു നീങ്ങിയപ്പോൾ തൻ്റെ ഉള്ളിലെ പ്രണയം ബലപ്പെടുകയാണെന്ന് ജാനകി അറിയുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നെങ്കിലും ഹരിയേട്ടൻ ഇതറിഞ്ഞാൽ ആ ചിന്തയിൽ പോലും അവൾ ഭയപ്പെട്ടു. തീർച്ചയായും ഹരിയേട്ടൻ തന്നെ ഒരു മോശം പെൺകുട്ടിയായി തന്നെ ആയിരിക്കില്ലേ ആ നിമിഷം കരുതുന്നത്? അവൾ ഓർത്തു. വേണ്ട, ആരും അറിയണ്ട, തൻ്റെ ഉള്ളിലിരുന്നോട്ടെ, അങ്ങനെ തന്നെ. അപ്പോഴും ആ ഗാനത്തിൻ്റെ വരികൾ മാത്രം അവളുടെ മനസ്സിൽ തെളിഞ്ഞു നിന്നു.
കുറേ സമയം ബീച്ചിൽ നിന്ന് തുണിക്കടയിലേക്ക് പോയി ഷോപ്പിംഗ് നടത്തി. ശ്രീഹരിയെ കൊണ്ട് തന്നെ സെലക്ട് ചെയ്യിപ്പിച്ചു രണ്ട് ചുരിദാർ മെറ്റീരിയൽ. അവൻ്റെ നിർബന്ധം കൊണ്ട് അവൾ എടുത്തു. അതിനുശേഷം സന്ധ്യയോടടുപ്പിച്ചായിരുന്നു എല്ലാവരും തിരിച്ചു പോകാൻ തീരുമാനിച്ചത്. തിരിച്ചു പോകുന്ന വഴിയിൽ തട്ടുകടയിൽ കയറി ബൂസ്റ്റിട്ടൊരു ചായയും കുടിച്ചു. എല്ലാവരും ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് ഹരിയേട്ടനൊരു ഫോൺ കോൾ വന്നത്. കുടിച്ചുകൊണ്ടിരുന്ന ഗ്ലാസ് കാറിന് മുകളിലേക്ക് വെച്ച ഫോൺ എടുക്കാനായി ഹരിയേട്ടൻ തിരിഞ്ഞപ്പോൾ ഒരു നിമിഷം അവളൊന്ന് നോക്കി. ദേവേട്ടനും ഫോൺ കോളിങ്ങിലാണ്. വിദ്യ ചേച്ചി തട്ടുകട മുതൽ റോഡ് വരെയുള്ള ഫോട്ടോ എടുപ്പിലാണ്. ആരും കാണുന്നില്ലെന്ന് ഉറപ്പ് വരുത്തി അവൾ ആ നിമിഷം കൊണ്ട് അവൻ വെച്ച ചായ ഒന്ന് വെച്ച് മാറി. ആരും നോക്കുന്നില്ലെന്ന് ഉറപ്പോടെ അവൻ പാതി കുടിച്ച് ബാക്കി വെച്ച ചായ അവൾ കുടിച്ചു തുടങ്ങുമ്പോൾ അതുവരെ അറിയാത്തൊരു മധുരം ആ ചായക്കുണ്ടെന്ന് അവൾക്ക് തോന്നി. തിരികെ വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും എല്ലാവരും മടുത്തു. നേരെ മുകളിലേക്ക് പോയി കുളിയെല്ലാം കഴിഞ്ഞ് തിരികെ ഭക്ഷണത്തിനായി ഇറങ്ങി വന്നു. ഭക്ഷണമെല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കിടക്കാൻ പോകുന്നതിന് മുൻപാണ് സേതു ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞത്. എന്തോ ഗൗരവമായ കാര്യമാണെന്ന് അയാളുടെ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലായി. അതുകൊണ്ട് എല്ലാവരും അവിടെ നിന്നിരുന്നു. ജയന്തി, സേതു വിളിച്ചപ്പോഴാണ് ജാനകി ശ്രദ്ധിച്ചത്. ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ട് ജയന്തി ടെൻഷൻ അടിക്കരുത്, അതുകൊണ്ടാ നേരത്തെ തന്നെ പറയുന്നത്. അമ്മയുടെ മുഖത്തേക്ക് നോക്കി സേതു അത് പറഞ്ഞപ്പോൾ ജാനകിയിലും വല്ലാത്തൊരു ഭയം തോന്നി. തങ്ങളെ സംബന്ധിക്കുന്നൊരു കാര്യമാണ് പറയാനുള്ളതെന്ന് അവൾക്ക് മനസ്സിലായി. ഒരു നിമിഷം എല്ലാവരും ആകാംക്ഷയോടെ എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടി കാതോർത്തു. കാത്തിരിക്കുമല്ലോ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി.